ഹലോ, എല്ലാവർക്കും Devika's Kitchen Recipes സ്വാഗതം. അപ്പം ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു chutney വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗ്രീൻ chutney യാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഇഡ്ഡലിയുടെയും ദോശയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു chutney യാണ്. സാധാരണ കുട്ടികൾക്കൊക്കെ green chutney കഴിക്കാനായിട്ട് കുറച്ച് മടിയായിരിക്കും. അപ്പോൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ കുട്ടികൾ നല്ല ഇഷ്ടത്തോടു കൂടിയിട്ട് കഴിക്കും. അപ്പോൾ നമുക്ക് green chutney ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് green chutney ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചെറിയ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സവാളയ്ക്ക് പകരം ചെറിയുള്ളി വേണമെങ്കിൽ എടുക്കാം. ഒരു 8-10 ചെറിയുള്ളി എടുക്കാം. ഞാനിവിടെ ഇപ്പം ചെറിയ ഒരു സവാള എടുത്തേക്കുന്നത്. പിന്നെ ദാ ഇതുപോലെ ചെറിയൊരു കഷ്ണം പുളി എടുത്തിട്ടുണ്ട്. പുളി ഒരുപാട് വേണ്ട, ചെറിയൊരു കഷ്ണം പുളി മാത്രം മതി. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും ഒരുപാട് വേണ്ട, ദാ ഇതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി മാത്രം മതി. 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. പിന്നെ മുളകൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ chutney ഉണ്ടാക്കുന്ന സമയത്ത് പറയാം. അപ്പോൾ ചൂടായ ഒരു പാനിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. കടലപ്പരിപ്പിൻ്റെയും ഉഴുന്നുപരിപ്പിൻ്റെയും അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചെടുക്കാം. അര ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും 1 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പുമായിട്ട് വേണമെങ്കിൽ കുറച്ചെടുക്കാം. പിന്നെ ഓയിലാണെങ്കിലും നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചെറുതായിട്ടൊന്ന് ഒടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളി നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ കഷ്ണം പുളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പുതിനയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരപ്പിടി പുതിനയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് അളവ് കൂട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പുതിനയിലയുടെയും മല്ലിയിലയുടെയും അളവ് നമ്മളുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടിയും കുറച്ചും എടുക്കാം. വേണമെങ്കിൽ രണ്ടും ഒരേ അളവിൽ തന്നെ എടുക്കാം. അല്ലെങ്കിൽ പുതിനയില ഒരു പിടിയും മല്ലിയില അരപ്പിടിയായിട്ട് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. അതൊക്കെ നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം. അപ്പോൾ ഈ ഇല പെട്ടെന്ന് തന്നെ വാടി വരും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഇടാനായിട്ട് മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എനിക്ക് കമൻസിലൂടെ അറിയിക്കുകയും ചെയ്യണേ. അപ്പോൾ ഇല ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്.
തേങ്ങ ഇത്രയും ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇതിന് പകരം 1/4 കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാം അളവുകൾ നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ എടുത്തോണേ. പിന്നെ തേങ്ങ ഒരുപാട് മൂത്ത് പോകരുത്. ജസ്റ്റ് തേങ്ങയിലെ ആ ഒരു വെള്ളം ഒന്ന് വലിഞ്ഞു വന്നാൽ മാത്രം മതി. ഒരുപാട് തേങ്ങ മൂത്ത് പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു വന്നിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരിത്തിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിക്കുന്നില്ല, കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് നന്നായിട്ടിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിത് അരച്ചെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ലൂസായിട്ടുള്ള ഒരു ചട്നിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ചും കൂടെ വെള്ളം ചേർത്തൊന്ന് അരച്ചെടുത്താൽ മതി. നമ്മൾ സാധാരണ ഹോട്ടലിൽ നിന്നൊക്കെ ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ കഴിക്കുന്ന ആ ഒരു green chutney ഇല്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിവിടെ അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് ലൂസായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന chutney ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് കടുകും കൂടെ താളിച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ഈ chutney അരച്ചെടുത്തിരിക്കുന്നത്. ഒരുപാട് കട്ടിയായിട്ട് ഉള്ള chammanthi പോലെയല്ല, എന്നാൽ ഒത്തിരി ലൂസായിട്ടുമല്ല. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. അതിനായിട്ട് ചൂടായ ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം വേറെ ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഉഴുന്നുപരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉഴുന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ താളിച്ചത് നമ്മുടെ ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ green chutney. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. സാധാരണ കുട്ടികൾക്ക് ഇലകളൊക്കെ കഴിക്കാൻ കുറച്ച് മടിയായിരുന്നല്ലോ. അപ്പോൾ ഈ രീതിയിൽ ഇങ്ങനെ ഒന്ന് chutney ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കും നല്ല ഇഷ്ടത്തോടു കൂടിയിട്ട് കഴിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കും മാത്രമല്ല, ചപ്പാത്തിയുടെ കൂടെയും നല്ല ടേസ്റ്റാണ്. ഞങ്ങളിവിടെ ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറൊരു നല്ല റെസിപ്പി ആയിട്ട് കാണാം. Thank.